പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളോട് കൂടെ വസിച്ച് ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ശക്തി പകർന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുകയും നിങ്ങളോട് കൂടെ വരികയും ചെയ്യും എന്ന് പറഞ്ഞ വാഗ്ദാനം ഈശോയെ നിറവേറ്റുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ള മക്കളെ, ഈശോയുടെ തിരുസന്നിധിയിലേക്ക് നാം നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആത്മശരീര മനസ്സുകളുടെ വിശുദ്ധീകരണം ഈശോ ആഗ്രഹിക്കുന്നു. നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് അവിടുത്തെ തിരുരക്തത്താൽ കഴുകി പാപങ്ങളെക്കുറിച്ച് അനുതപിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് അഹങ്കാരം മാറ്റി എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോഴാണ് അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നത്. ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന ഈശോ ശ്രവിച്ചതുപോലെ, സക്കേവൂസിൻ്റെ പ്രാർത്ഥന ഈശോ ശ്രവിച്ചതുപോലെ, ഈശോയെ അന്ധയാചകൻ്റെ പ്രാർത്ഥന കേട്ടതുപോലെ എളിമപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അവിടുന്ന് ഒരിക്കലും നിരസിക്കുകയില്ല. ഈശോയെ വിധവയുടെ പ്രാർത്ഥന സ്വീകരിച്ചത് ഞങ്ങൾ ഓർക്കുന്നു. ഈശോയെ അങ്ങയിൽ ആശ്രയിച്ച് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന പോലും നിഷ്ഫലമാവില്ല എന്ന് ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഈശോയെ ഞങ്ങളോട് കരുണ കാണിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളിലേക്ക് കൃപ വർഷിക്കണമേ. അങ്ങയുടെ കൃപയ്ക്കും കരുണയ്ക്കും അനുഗ്രഹത്തിനും ഞങ്ങളിൽ തടസ്സമായി നിൽക്കുന്ന മുഴുവൻ മേഖലകളെയും ഈശോയെ വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ തിരുരക്തവും അങ്ങയുടെ പീഡാസഹനവുമാണല്ലോ ഞങ്ങളെ പാപത്തിൽ നിന്ന് വിമുക്തമാക്കുന്നത്. ഈശോയെ ഞങ്ങളുടെ ആത്മാവിനെ അങ്ങേക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഈശോയെ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ, ഞങ്ങളുടെ വിശ്വാസത്തിലേക്ക് കടന്നു വരണമേ. ഈശോ ഞങ്ങളുടെ മനസ്സിലേക്കും ശരീരത്തിലേക്കും അങ്ങ് വ്യാപിക്കണമേ, വ്യാപരിക്കണമേ. ദൈവത്തിൻ്റെ അനന്തമായ കൃപ സ്വീകരിക്കുവാൻ തക്കവിധം ഈശോയെ ഞങ്ങളുടെ കുടുംബങ്ങളെയും വ്യക്തി ജീവിതങ്ങളെയും പ്രദേശങ്ങളെയും എല്ലാം അനുഗ്രഹിച്ച് ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഞങ്ങളുടെ പ്രാർത്ഥന മനസ്സിലുള്ള ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടിയാണ്. ഈശോയെ അനേകം നിയോഗങ്ങൾ ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഈശോയെ അതെല്ലാം അങ്ങ് ആഗ്രഹിക്കുന്നത് മാത്രമാകട്ടെ. അങ്ങ് ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ സ്വീകരിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അനേകം മക്കളിലേക്ക് കൃപയായി അനുഗ്രഹമായിട്ട് അത് മാറുമല്ലോ. ഈശോയെ ഞങ്ങളിലുള്ള വിദ്വേഷം, വെറുപ്പ്, പക, എല്ലാം ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. ഈശോയെ, ഞങ്ങളിലുള്ള കുറ്റബോധം, അപകർഷതാബോധങ്ങൾ, പാപാവസ്ഥ, ഞങ്ങളെക്കുറിച്ച് തന്നെയുള്ള വ്യർത്ഥമായ ചിന്തകൾ, ഈശോയെ അമിതമായ ആഗ്രഹങ്ങൾ, പണത്തോടുള്ള ഞങ്ങളുടെ എല്ലാ ചിന്താഗതികളും ഈശോയെ അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം അങ്ങ് വിശുദ്ധീകരിച്ച് സ്വന്തമാക്കണമേ. മദ്യപാനത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഈശോയെ കുടുംബങ്ങളെയും വ്യക്തികളെയും അങ്ങ് സ്വതന്ത്രമാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വചനം മനുഷ്യ മനസ്സുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അത് ഫലമണിയുന്നു. നൂറുമേനി ഫലം അണിയത്തക്ക വിധം ഈശോയെ മനസ്സുകളെ വിശുദ്ധീകരിക്കണമേ. പാപാവസ്ഥകളെ ഈശോ ഏറ്റെടുത്ത് തൻ്റെ ജീവിതത്തിൻ്റെ പങ്കാളിത്തം നൽകി ഓരോ ഹൃദയത്തെയും ഈശോ അനുഗ്രഹിച്ച് ശക്തിപ്പെടുത്തട്ടെ. ഈശോ നമ്മുടെ പക്കൽ കരുണ തോന്നിക്കൊണ്ട് അവിടുത്തെ വാത്സല്യം നമ്മളെ വലിയവനാക്കത്തക്ക വിധം, അവിടുത്തെ വലതുകരം നമ്മളെ താങ്ങി നിർത്തത്തക്ക വിധം ഈശോയെ പരിപൂർണ ആശ്രയം അങ്ങയിൽ വയ്ക്കുവാനും പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ സർവശക്തിയോടെ അങ്ങയെ സ്നേഹിക്കുവാനുമുള്ള പ്രത്യേക കൃപയും അഭിഷേകവും ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യെശയ്യായുടെ പുസ്തകം 12-ാം അധ്യായം നമ്മൾ വായിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അന്നു നീ പറയും, കർത്താവേ, അങ്ങേക്ക് ഞാൻ നന്ദി പറയും. അങ്ങ് എന്നോട് കോപിച്ചിരിക്കുന്നെങ്കിലും അങ്ങയുടെ കോപം നീങ്ങുകയും അങ്ങ് എന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഇതാ ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. പ്രിയമുള്ളവരെ, ഈ തിരുവചനം നമുക്ക് അനുസ്മരിക്കാം. ഇതാ ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്. പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവാണ് നമ്മുടെ ബലം. അവിടുന്നിലാണ് നമ്മൾ ആശ്രയിച്ചിരിക്കുന്നത്. നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത് യേശുവിലാണ്, ദൈവത്തിലാണ്. അവിടുന്ന് എൻ്റെ രക്ഷയായിരിക്കുന്നു. രക്ഷയുടെ കിണറ്റിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും. ആ നാളിൽ നീ പറയും, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ, ജനതകളുടെ ഇടയിൽ അവിടുത്തെ പ്രവൃത്തികൾ വിളംബരം ചെയ്യുവിൻ, അവിടുത്തെ നാമം ഉന്നതമാണെന്ന് ഉദ്ഘോഷിക്കുവിൻ, കർത്താവിന് സ്തുതി പാടുവിൻ, അവിടുന്ന് മഹത്വത്തോടെ പ്രവർത്തിക്കുന്നു, ഭൂമിയിലെല്ലാം ഇത് അറിയട്ടെ. സിയോൻ വാസികളെ, ആർ തട്ടഹസിക്കുവിൻ, സന്തോഷത്തോടെ കീർത്തനങ്ങൾ ആലപിക്കുവിൻ. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവൻ മഹത്വത്തോടെ നിങ്ങളുടെ മധ്യേ ഉണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് വിശ്വസിക്കാം. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവൻ മഹത്വത്തോടെ നമ്മുടെ മധ്യേ ഉണ്ട്, നമ്മുടെ കുടുംബത്തിലുണ്ട്, നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലുണ്ട്, നാം അവിടുത്തോടുകൂടെ ആയിരിക്കുന്നതിനേക്കാൾ ഉപരി അവിടുന്ന് നമ്മോടുകൂടെയാണ്. പ്രിയമുള്ളവരെ, എമ്മാനുവേൽ എന്ന് പേര് സ്വീകരിച്ചിരിക്കുന്നത് അവൻ വെറുതെയല്ല, നമ്മോട് കൂടെയായിരിക്കുവാൻ വേണ്ടിയാണ്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. അവിടുന്ന് പ്രത്യാശിക്കാം, അവിടുന്ന് വിശ്വസിക്കാം, അവിടുത്തെ കൃപ നമുക്ക് നേടാം. ഏറ്റവും ശരണത്തോടെ കുടുംബങ്ങളിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം തരത്തക്ക വിധം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളിലേക്ക്, ഞങ്ങളുടെ യുവതീ യുവാക്കളിലേക്ക്, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലേക്ക്, ഭാര്യ ഭർത്തൃ ബന്ധത്തിലേക്ക്, മാതാപിതാക്കളിലേക്ക്, ഞങ്ങളുടെ വസ്തുവകകളിലേക്ക്, ഞങ്ങളുടെ സാമ്പത്തിക മേഖലകളിലേക്ക്, കുടുംബസമാധാനമില്ലാത്ത അവസ്ഥകളിലേക്ക്, മദ്യപാനത്തിൽ തകർന്നുപോയ കുടുംബ ബന്ധങ്ങളിലേക്ക് ഈശോയെ കടന്നു വരണമേ. ഞങ്ങൾ കരുണയ്ക്കായി പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ പെടുത്തരുതേ, തിന്മയെന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു. പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുടെ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പ്രിയപുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേയറ്റവും വാത്സല്യമുള്ള പ്രിയപുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ ദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേയറ്റവും വാത്സല്യമുള്ള പ്രിയപുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേയറ്റവും വാത്സല്യമുള്ള പ്രിയപുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേയറ്റവും വാത്സല്യമുള്ള പ്രിയപുത്രനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
കർത്താവായ ഈശോയുടെ തിരുസന്നിധിയിൽ ഏറ്റവും സ്നേഹത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുകയായിരുന്നു, ഏറ്റവും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയായിരുന്നു. അവിടുന്ന് നമ്മുടെ പ്രാർത്ഥനകൾക്ക്, യാചനകൾക്ക് ഉത്തരം നൽകും എന്നുള്ള ആ വലിയ വിശ്വാസവും ബോധ്യവും അവിടുന്ന് സ്വീകരിക്കും. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കുന്ന ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി. ആധിപത്യം അവിടുത്തേക്ക് ആവശ്യമില്ല, അധികാരികളെ അവിടുത്തേക്ക് ആവശ്യമില്ല. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളനാപാത്രമാക്കി. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഈ ലോകത്തിലുള്ള ഒരു പ്രൗഢിക്കും സ്ഥാനമില്ല.
ഏറ്റവും എളിമയും വിനയവും നിറഞ്ഞ അവസ്ഥയും പാപത്തെക്കുറിച്ച് അനുദപിക്കുന്ന അവസ്ഥയും നിഷ്കളങ്കമായ ഒരു ഹൃദയവുമാണ് അവിടുത്തേക്ക് സ്വീകാര്യമായ ബലി. നാം തന്നെയാണ് അവിടുത്തെ ബലിവസ്തു. കർത്താവായ ഈശോയുടെ തിരുസന്നിധിയിൽ നമ്മളെ തന്നെ നല്ലൊരു ബലിവസ്തുവായി കാഴ്ചവെക്കാനുള്ള കൃപ ഈശോയെ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ള, ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ള സകല മനുഷ്യരും ഈശോയെ അങ്ങയുടെ ഹിതം അറിയുന്നവരും പ്രാർത്ഥിക്കുന്നവരും ദൈവമക്കളുമായി തീരാൻ, ദൈവത്തിൻ്റെ കുടുംബങ്ങൾ ആയിത്തീരാൻ ഓ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ഈശോയെ, കുടുംബജീവിതമില്ലാത്ത അനേകം യുവതി യുവാക്കൾ, പ്രത്യേകിച്ച് യുവാക്കൾ ഇന്ന് കുടുംബങ്ങളിലായിരിക്കുകയാണ്. 45-നും 30-നും വയസ്സ് പ്രായമുള്ള എല്ലാ യുവാക്കന്മാരെയും ഈശോയുടെ തിരുസന്നിധിയിലേക്ക് നമ്മൾക്ക് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഇവർക്ക് ഒരു കുടുംബ ജീവിതം നൽകി, ഒരു നല്ല ഭാവി നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. അനേകം യുവാക്കളുടെ കണ്ണുനീര് ഇന്ന് ഒഴുകുന്നുണ്ട്. കുടുംബത്തിന് ഒരു അടിസ്ഥാനമില്ല, അടുത്ത തലമുറയില്ല. കർത്താവെ, കുടുംബം അന്യം നിന്ന് പോവുകയാണ്, ഇടപെടണമേ. ഈശോയെ, ഈ യുവാക്കളുടെ പ്രാർത്ഥനകൾ, ഈ യുവാക്കളുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥനകൾ ഈശോയെ കേൾക്കണമേ, കരുണ കാണിക്കണമേ. അങ്ങയുടെ കരുണ അവരുടെ മേലൊഴുകട്ടെ. അങ്ങയുടെ കരുണ അവരുടെ കുടുംബത്തിന്മേലൊഴുകാൻ തടസ്സമായി നിൽക്കുന്ന മുഴുവൻ കാര്യങ്ങളെയും അങ്ങയുടെ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. ഈശോയെ, എല്ലാ പെൺകുട്ടികളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ജോലിക്കും പണത്തിനും മാത്രം സ്ഥാനമുള്ള ഈ കാലഘട്ടത്തിൽ ഈശോയെ, ദൈവം ആഗ്രഹിക്കുന്നത് മാത്രം നിറവേറ്റപ്പെടാനും ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കുടുംബത്തിൽ സംജാതമാകാനും ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാനും ദൈവഹിതം നടപ്പാക്കാനും ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടെ ആരാധിച്ചു മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ ഹിതം ഭൂമിയിൽ നിറവേറ്റപ്പെടാൻ, ദൈവരാജ്യം വരാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, കരുണയായിരിക്കണമേ എന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, കരുണയായിരിക്കണമേ.
കർത്താവേ കരുണയായിരിക്കണമേ.
ഞങ്ങളുടെ ഈ ഭൂപ്രദേശത്തോട്,
കർത്താവേ കരുണയായിരിക്കണമേ.
ഞങ്ങളുടെ ഇന്നത്തെ കൺവെൻഷനിൽ പങ്കെടുത്ത മക്കളോട്,
കർത്താവേ കരുണയായിരിക്കണമേ.
ഞങ്ങളുടെ അടുത്ത കൗൺസിലിംഗ് നടത്തി പ്രാർത്ഥിച്ചു പോയ മക്കളോട്,
കർത്താവേ കരുണയായിരിക്കണമേ.
ജോയി ചെമ്പകശ്ശേരി അച്ഛൻ്റെ അടുത്തു വന്ന് പ്രാർത്ഥിച്ചു പോയ എല്ലാ മക്കളുടെ മേലും,
കർത്താവേ കരുണയായിരിക്കണമേ.
അച്ഛൻ്റെ ജീവിത നിയോഗങ്ങളുടെ മേൽ,
കർത്താവേ കരുണയായിരിക്കണമേ.
പാപത്തിന് പരിഹാരം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്ന അച്ഛൻ്റെ എല്ലാ മനോഭാവങ്ങളുടെയും മേൽ,
കർത്താവേ കരുണയായിരിക്കണമേ.
ഈശോയെ മനുഷ്യമക്കളെ അനുഗ്രഹിക്കണം. ദൈവത്തിൻ്റെ വചനം ഭൂമി മുഴുവനും നിറയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന അച്ഛൻ്റെ എല്ലാ ശുശ്രൂഷകളുടെ മേലും,
കർത്താവേ കരുണയായിരിക്കണമേ.
ഈ ആലയത്തിലേക്ക് വ്യക്തികൾ വരുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളുടെ മേലും,
കർത്താവേ കരുണയായിരിക്കണമേ.
ഞങ്ങളുടെ ഈ ആലയത്തിൻ്റെ സാമ്പത്തിക മേഖലകളുടെ മേൽ,
കർത്താവേ കരുണയായിരിക്കണമേ.
കർത്താവെ, ഈ ആലയത്തിലേക്ക് കടന്നു വന്ന മുഴുവൻ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നതോർത്ത് നന്ദി പറയുന്നു. ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ, ഇവിടെ വന്ന് ധ്യാനിക്കുന്നവരെ, ഇവിടെ വന്ന് കൺവെൻഷനിൽ പങ്കെടുക്കുന്നവരെ, ഈ ആലയത്തിലേക്ക് ആളുകളെ പറഞ്ഞു വിടുന്നവരെ, ഇവിടെ കൗൺസിലിംഗ് നടത്തുകയും കുമ്പസാരിപ്പിക്കുകയും ഈ ആലയത്തെ പല വിധത്തിൽ സഹായിക്കുകയും ബെനഡിക്റ്റൈൻ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് സുവിശേഷവൽക്കരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ വ്യക്തികളെയും ഓർത്തുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ആലയത്തിലേക്ക് ഒഴുകുന്ന അനവധി അനുഗ്രഹങ്ങൾ ഓർത്ത് ഈശോയെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ ആ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന മാറ്റങ്ങൾ ഓർത്ത് നമുക്ക് സ്തുതിച്ചുകൊണ്ട് അവിടുത്തെ മഹത്വപ്പെടുത്താം. യേശുവേ സ്തുതിക്കുന്ന, യേശുവേ സ്തുതിക്കുന്ന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ, റിയ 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 റിയ. യേശുവേ, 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 യേശുവേ. അഭിഷേകം ഒഴുകട്ടെ, അഭിഷേകം ഒഴുകട്ടെ. യേശുവേ നന്ദി. യേശുവേ മക്കളെ അനുഗ്രഹിക്കണമേ. ഈശോയെ തൊടണമേ. ഈശോയെ സൗഖ്യം കൊടുക്കണമേ. യേശുവേ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. യേശുവേ തടസ്സപ്പെട്ട് കിടക്കുന്ന മുഴുവൻ മേഖലകളെയും തുറക്കപ്പെടട്ടെ. യേശുവേ തൊടണമേ. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, റിയ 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 റിയ. അബദിയ ദിയ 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 ദിയ.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമാദിവികാരുണ്യ ഈശോയ്ക്ക് വലിയ കൃപകൾ വർഷിച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന, പ്രാർത്ഥന കേൾക്കുന്ന അനേകം മക്കളെ ഇതിലേക്ക് കൂട്ടിച്ചേർക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ ഈ ആലയത്തെ മഹത്വപ്പെടുത്തുന്ന ദൈവത്തിന്റെ അനന്തമായ കൃപയോർത്ത് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് നമ്മെ തന്നെ മുദ്രണം ചെയ്തുകൊണ്ട് ഈശോയുടെ തിരുക്കുരിശിനാൽ മുദ്രിതമാക്കി എല്ലാ പാപ സാഹചര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുവാൻ കൃപ നൽകണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വലിയ ഐക്യത്തോടെ ഈ കുരിശ് വരച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ
കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.